ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആണ് മലമറിക്കുന്നതും സി പി എമ്മിന് ഒന്നും ചെയ്യാനില്ല, രാജ്യത്താകമാനം ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസ് ആണ് പോരാടുന്നു എന്ന് മനോരമ ചാനൽ ചർച്ചയിൽ വന്ന് വി ടി ബലരാമൻ ഒരു തള്ളങ്ങ് തള്ളി. നാട്ടിലുള്ള ജനങ്ങളോട് മുഴുവൻ ഇതേ കാര്യം പച്ച നുണയായി പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് C P M Lok Sabha തെരഞ്ഞെടുപ്പിൽ വലിയ സീറ്റിലൊന്നും മത്സരിക്കുന്നില്ല, വെറും ചെറിയ പാർട്ടിയാണെന്ന് അധിക്ഷേപിക്കാൻ ശ്രമിച്ചതാണ്. പിന്നെ കേട്ടത് ചരിത്രം.
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ഇന്ത്യൻ പാർലമെന്റിൽ പത്ത് ശതമാനം പോലും സീറ്റ് അപ്പോഴും നിങ്ങൾക്ക് ആവില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തരാണ് ശ്രീ അനിൽകുമാർ.
അമ്പത്തിമൂന്ന് സീറ്റിൽ മത്സരിക്കുന്ന സി പി എം അപ്രസക്തമാണ്. ഇത് തമിഴ്നാട്ടിൽ പോയിട്ട് രാഹുൽ ഗാന്ധിക്കൊന്ന് ഡി എം കെയെ കുറിച്ച് പറയാമോ? സ്റ്റാലിൻ്റെ ഡി എം കെ മുപ്പത് സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ, അതിൽ താഴെ സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾ പോയിട്ട് നേരെ പോയി മഹാരാഷ്ട്രത്തിൽ ഇവിടെ പറഞ്ഞല്ലോ, ഉദ്ധവ് താക്കറെ എത്ര സീറ്റ് മത്സരിക്കുന്നുണ്ട്? ശരത് പവാറിൻ്റെ പാർട്ടി സി പി എം മത്സരിക്കുന്നുണ്ട്, പകുതി സീറ്റ് മത്സരിക്കുന്നില്ല. ശരത് പവാറിൻ്റെ പാർട്ടി ഇന്ത്യയിൽ അപ്രസക്തമാണോ? ബീഹാറിലെ ലല്ലു പ്രസാദിൻ്റെ പാർട്ടി ഇരുപത്തെട്ട് സീറ്റ് മത്സരിക്കുന്നു. ലല്ലു പ്രസാദിൻ്റെ പാർട്ടി ഇന്ത്യയിൽ അപ്രസക്തമാണോ? ജാർഖണ്ഡ് മുക്തി മോർച്ച എത്ര സീറ്റ് മത്സരിക്കുന്നു? അവർ ഇന്ത്യ രാജ്യത്ത് അപ്രസക്തരാണോ? ആം ആദ്മി പാർട്ടി ഇന്ത്യയിൽ എത്ര സീറ്റ് മത്സരിക്കുന്നു? സി പി എം മത്സരിക്കുന്ന അത്രയും സീറ്റിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നില്ല. അപ്പോൾ ഡി എം കെയേക്കാൾ, എൻ സി പിയേക്കാൾ, അതുപോലെ തന്നെ ലല്ലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയേക്കാൾ, നിങ്ങളുടെ ഘടകകക്ഷികൾ പലതിൻ്റെയും അംഗങ്ങൾ എത്രയുണ്ടോ അവരെക്കാൾ എല്ലാം കൂടുതൽ സീറ്റ് മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് C P M. C P M C P ഐയും കൂടെ കൂടിയാൽ എഴുപത്തഞ്ചോളം സീറ്റുകൾ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ വിലയിടിച്ച് കാണരുത്. ബഹുമാനപ്പെട്ട ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തുന്ന പുസ്തകം, ആ പുസ്തകത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ബലറാമൻ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന നേരം കിട്ടുമെങ്കിലൊന്ന് വായിച്ചോണം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറയുന്നത് അഭിമാനകരമായൊരു ദേശീയ ചരിത്രമാണ്, അഭിമാനകരമായൊരു സാർവദേശീയ ചരിത്രമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിനകത്ത് നാലാളില്ലാതെ വന്നാൽ നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് അസ്തമിച്ചു പോയി ഈ ജനാധിപത്യം എന്ന് കരുതിയപ്പോഴല്ലേ ആ മഹാരാഷ്ട്രത്തിൽ നിന്നും ഒരു ലക്ഷം മനുഷ്യരുടെ ഒരു ജാഥ, ചെരുപ്പില്ലാതെ നടന്ന ചെങ്കൊടിയുടെ ജാഥ ലോങ് മാർച്ച് വന്നത്. ഇന്ത്യ രാജ്യത്ത് ഈ പത്ത് കൊല്ലത്ത് നടന്ന തൊഴിലാളി പ്രക്ഷോഭത്തിൽ ചെങ്കൊടി എത്ര സ്ഥലത്ത് ഉയർന്നു? ഇതൊന്നും ഇന്ത്യ ചരിത്രത്തിലില്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ അമ്പത്തിമൂന്ന് സീറ്റിൻ്റെ ചെറുപ്പം പറയുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഏത് ഘടകകക്ഷിയാണ്? ഞാൻ പറയുന്നു, ഇന്ത്യ മുന്നണിയിലെ ഏത് ഘടകകക്ഷിയാണ് സി പി എമ്മിനേക്കാൾ കൂടുതൽ സീറ്റ് മത്സരിക്കുന്നത്? ബലറാമനോട് ഇന്നത്തെ രാത്രിയിൽ ചോദിക്കുന്ന മില്യൺ ചോദ്യം ഇതാണ്. സി പി എമ്മിനേക്കാൾ കൂടുതൽ അംഗസംഖ്യയുള്ള മത്സരം നടത്തുന്ന ഏത് പാർട്ടിയുണ്ട്? കോൺഗ്രസ് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് മത്സരിക്കുന്നത് സി പി എം ആണ്.
ഞാൻ പറഞ്ഞോട്ടെ,
മാത്രമല്ല, ബംഗാളിൽ സി പി എമ്മിനേക്കാൾ കുറഞ്ഞ സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, സി പി എമ്മിനൊരു ചെറുപ്പവും ഇല്ല. അത് ദേശീയ രാഷ്ട്രീയത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിലും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറുപ്പമല്ലുള്ളത്. ഇന്ത്യ ഉണ്ടെങ്കിൽ, ഇന്ത്യ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇടതുണ്ടാകണം, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ.
സി പി എം നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ മറുപടി പറഞ്ഞതാണ്, രാജ്യത്ത് കോൺഗ്രസിന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് സി പി എമ്മും സി പി ഐയും ചേർന്നാണ്. എഴുപത് സീറ്റിന് മുകളിൽ മത്സരിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ രണ്ടാം സ്ഥാനത്ത്. ചെറുകക്ഷി എന്ന് ആക്ഷേപിക്കുന്നവർ ദുർബലരെന്ന് പറയാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടി ഇതാണ്. ഇന്ത്യയിലാകമാനം വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായ സാന്നിധ്യം മത്സരരംഗത്ത് ഇടതുപക്ഷം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷെ അതിനെയെല്ലാം ചെറുതായി ചിത്രീകരിച്ചുകൊണ്ട് ഞങ്ങളാണ് എന്തോ ഹീറോകളെന്ന് പറയുകയാണ്. രണ്ടായിരത്തി നാലിലെ ചരിത്രം മറന്നുപോയ ബലരാമനെ വളരെ കൃത്യമായി അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പോരാത്തതിന് ഇന്ത്യയെ കണ്ടെത്തലെന്ന ജവഹർലാൽ നെഹ്റു എന്ന സെക്യുലർ നേതാവിൻ്റെ പുസ്തകം വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഒന്ന് വായിക്കാൻ ഉപദേശിക്കുന്നുണ്ട്. കാര്യം നുണകൾ മാത്രം പറഞ്ഞു ശീലിച്ചവർക്ക് വസ്തുത ജനങ്ങൾ അറിയാൻ പാടില്ല. cpm എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ബി ജെ പി ഏത് രീതിയിലാണോ എതിർക്കുന്നത് അതേ രീതിയിൽ തന്നെ മറ്റൊരു വേർഷനിൽ നിന്ന് എതിർക്കുന്നവർക്ക് ആ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കുപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില വേദികളിൽ അത് പൊളിച്ചടുക്കി കൈ കൊടുക്കും. അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വായ് തുറന്നാൽ കള്ളം പറയുന്നവർക്കപ്പുറം വസ്തുതകൾ ഇതാണ്. രാജ്യത്താകമാനം വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് cpm തന്നെയാണ്. ബാക്കി ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം അതത് സംസ്ഥാനങ്ങളിൽ മാത്രം മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് ശേഷം രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്ന ഏക പാർട്ടി തന്നെയാണ് ഇടതുപക്ഷം. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിന് കിട്ടിയ അറുപത്തി ഒന്ന് സീറ്റാണ് പത്ത് വർഷങ്ങൾക്ക് മുന്നേ തൊലഞ്ഞു പോകേണ്ട കോൺഗ്രസിന് പത്ത് വർഷം കൂടി ഉയിർ നൽകിയത് എന്ന കാര്യം മറന്നുകൊണ്ടാണ് ബലരാമൻ്റെ ഈ വിടുവായത്തം പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട് അതിന്.